migraine മനുഷ്യനെ അങ്ങേയറ്റം ബുദ്ധിമുട്ടിക്കുന്ന ഒരു രോഗമാണ്. കടുത്ത തലവേദനയും അസ്വസ്ഥതയും ഛർദിലും തുടങ്ങി നമ്മളെ ജീവിതത്തെ തന്നെ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു രോഗാവസ്ഥയാണ് migraine. ഇതിനെന്താണ് ഒരു പോംവഴി? ഇതിനായി ജർമ്മൻ സർവകലാശാലയിലെ വിദഗ്ധർ ഇപ്പോൾ ഒരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുകയാണ്. അവർ പറയുന്നത്, നിങ്ങൾ ഡോക്ടറെ കാണാതെ ഒരു പൈസയും ചിലവാക്കാതെ മരുന്നൊന്നും വാങ്ങാതെ തന്നെ നിങ്ങൾക്ക് മൈഗ്രെയിനിൽ നിന്ന് മോചനം ലഭിക്കാൻ ഒരു മാർഗമുണ്ട് എന്നാണ്. നമുക്ക് മൈഗ്രെയിനുള്ള ഒറ്റമൂലി എന്താണ് എന്ന് നോക്കാം. നല്ല രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക, അതിൻ്റെ രതിമൂർച്ച അനുഭവിക്കുക എന്നുള്ളതാണ് migraine പെട്ടെന്ന് മാറാൻ ഒരു പോംവഴി എന്നാണ് ഈ വിദഗ്ധന്മാർ പറയുന്നത്. ശാസ്ത്രീയമായി തന്നെ അവർ ഇക്കാര്യം തെളിയിക്കപ്പെട്ടിട്ടുള്ളതായും പറയുകയാണ്. അമേരിക്കയിൽ നിലവിൽ മുപ്പത്തൊമ്പത് ലക്ഷത്തോളം migraine രോഗികളുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലും migraine കാരണം ദുരിതം അനുഭവിക്കുന്നവർ ധാരാളം ഉണ്ട്. പലപ്പോഴും വലിയ ശബ്ദം കേൾക്കുക, അതല്ലെങ്കിൽ വലിയ പ്രകാശം, പെട്ടെന്നുണ്ടാകുന്ന ഏതെങ്കിലും ചലനങ്ങൾ, ഇതൊക്കെ തന്നെ ഈ അസുഖത്തെ പെട്ടെന്ന് നമുക്ക് വർദ്ധിപ്പിക്കുന്നതിന് കാരണമായി തീരാറുമുണ്ട്. ജർമ്മനിയിലെ വിദഗ്ധന്മാർ പറയുന്നത്, നിങ്ങൾക്ക് മികച്ച ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിഞ്ഞാൽ, അതിലൂടെ നിങ്ങൾക്ക് ഒരു രതിമൂർച്ച ഉണ്ടായാൽ ഈ വേദന പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുമെന്നാണ്. അപ്പോൾ പലർക്കും തോന്നാവുന്ന ഒരു സംശയം, migraine ഉള്ള സമയത്ത് ബന്ധപ്പെടേണ്ടതുണ്ടോ എന്നുള്ളതാണ്. ആകാം എന്നാണ് ഡോക്ടർമാർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ തലവേദനയ്ക്ക് ഒരു ശമനമുണ്ടാകും എന്നാണ്.